ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും ആത്മജ്യോതിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ എല്ലാ കാലത്തും. നമ്മൾ ഭാഗവത കഥകൾ, ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകൾ ആണ് നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രഥമ സ്കന്ധത്തിലാണ് നമ്മളിനി അതിലെ പതിമൂന്നാം അധ്യായം ധൃതരാഷ്ട്രരുടെ വാനപ്രസ്ഥമാണ് നമ്മൾ പറയുന്നത്. അതിനുശേഷം അർജുനൻ ദ്വാരകയിൽ നിന്നും മടങ്ങി വന്ന കഥയും പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ധൃതരാഷ്ട്രരുടെ വാനപ്രസ്ഥം എങ്ങനെയായി? സൂതൻ തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിദുരസ്തീർത്ഥയാത്രയാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാഗാത് ഹസ്തിനപുരം തയാവാപ്തവിവിപ്സിതഃ. അപ്പോൾ സൂതൻ പറയുകയാണ്, ഇപ്പോൾ തീർത്ഥയാത്രയിലായിരുന്നു വിദുരർ. അപ്പം മൈത്രേയനിൽ നിന്നും വിതുര മൈത്രേയ സംവാദമുണ്ട് ഭാഗവതത്തിൽ. അദ്ദേഹം ആത്മതത്വത്തെ ഗ്രഹിച്ച് എല്ലാം ശാന്തിയെ വന്നു അദ്ദേഹത്തിന്. അനന്തരം വിതുരം വിദുരർ എന്ത് ചെയ്തു? ഹസ്തിനപുരിയിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം ഭഗവാൻ കൃഷ്ണനിലെ ആ ഒരു ശ്രദ്ധയോടും ഭക്തിയോടും കൂടിയവനായിട്ട് തീർന്നു. എല്ലാവരും അദ്ദേഹത്തെ കണ്ടിട്ട് ധർമ്മപുത്രർ, ധൃതരാഷ്ട്രർ, എല്ലാവരും സഞ്ജയൻ, കൃപർ, കുന്തി, ഗാന്ധാരി, സുഭദ്ര, പാഞ്ചാലി, പാണ്ഡവർ, കൃപി എല്ലാവരും അവനവന് പ്രാണൻ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയുള്ള ആനന്ദത്തോടു കൂടിയവരായി തീർന്നു. വിദുരർ അങ്ങനെ ഒരാളാണല്ലേ. അദ്ദേഹത്തിന് എന്തെല്ലാം അപമാനങ്ങൾ നേരിടേണ്ടി വന്നിട്ടും അവിടെ ദുര്യോധനിൽ നിന്നും ഒരുപാട് അപമാനങ്ങൾ നേരിടേണ്ടി വന്നു. ധൃതരാഷ്ട്രധർമ്മം തെറ്റി സഞ്ചരിച്ചു. ഇതൊന്നും കാണാൻ പറ്റ വയ്യാതെയാണ് അദ്ദേഹം തീർത്ഥയാത്രയ്ക്ക് പോയത്. അപ്പോൾ വിരഹദുഃഖത്താൽ വളരെ ദുഃഖിച്ച് കഴിയുക വിരഹദുഃഖത്താൽ മുഴുകിയിരിക്കുകയായിരുന്ന അവർ അദ്ദേഹത്തെ യോഗ്യമായ ആസനാദികളൊക്കെ നൽകി പൂജിച്ചു. ഭോജനാനന്തരം സുഖാസനത്തിൽ വിശ്രമിച്ച അദ്ദേഹത്തോട് യുധിഷ്ഠിരൻ എല്ലാവരും കേൾക്കെ ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അവിസ്മരഥനോ യുഷ്മത് പക്ഷ ഛായാസമേധിതാൻ വിപദ്ഗണാത് വിഷാഗ്ന്യാദേർമോചിതാ യത് സമാതൃക. അങ്ങ് അങ്ങയുടെ ചിറകിൻ്റെ തണലിൽ പക്ഷക്കുഞ്ഞുങ്ങളെ പോലെയാണ് ഞങ്ങൾ വളർന്നത് അല്ലേ? ഞങ്ങളെ മറന്നുപോയോ? അങ്ങയുടെ സംരക്ഷണം കൊണ്ടാണ് ഞങ്ങളും മാതാവായ കുന്തിയും വിഷം, അഗ്നി മുതലായ ആപത്തുകളിൽ നിന്ന് മോചിതരായി തീർന്നത്. നമുക്കറിയാം, കുന്തിദേവിയെയും പഞ്ചപാണ്ഡവരെയും കൂടി അഗ്നിയിലിട്ട് ദഹിപ്പിക്കാൻ തുടങ്ങിയതാണല്ലേ? ആ ഈ അരക്കില്ലം കത്തിച്ചിട്ട് കൊന്നുകളയാൻ ശ്രമിച്ചതാണല്ലേ? അതുപോലെ ഭീമന് വിഷം നൽകിയിരുന്നു. ഈ ഒരു പാണ്ഡവരെ ഇല്ലാതാക്കാനുള്ള ശ്രമം വളരെ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങയുടെ തീർത്ഥാടന കാലത്ത് അങ്ങ് എങ്ങനെയാണ് കഴിഞ്ഞത്? യുധിഷ്ഠിരൻ വിദുരരോട് ചോദിക്കുകയാണ്.
അങ്ങ് നമ്മുടെ ബന്ധ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ യാദവരെ കാണുകയോ അവരെക്കുറിച്ച് കേൾക്കുകയോ ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചിട്ട് വിദുരർ കുറച്ചു കാലം ഹസ്തിനപുരിയിൽ ഇതൊക്കെ ഇവരുടെ കൂടെ കഴിഞ്ഞു. അപ്പം വിദുരരുടെ കാര്യം പറയുകയാണ്. പണ്ട് യമധർമ്മന് മാണ്ഡവ്യ മഹർഷിയിൽ നിന്ന് ഒരു ശാപം ലഭിച്ചു. അതുകൊണ്ട് അതൊരു കഥയുണ്ട്, നമുക്കത് സാഹചര്യം അനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ശൂദ്രത്വത്തോടു കൂടിയ വിദുരരായി ഭവിച്ചു. അപ്പം ഇത്രയും കാലം വേറൊരാൾ യമധർമ്മന്റെ സ്ഥാനം വഹിക്കണമല്ലോ. അത് ദ്വാദശ പന്ത്രണ്ട് ആദിത്യന്മാരിൽ ഒരുവനായിരുന്ന ആര്യമാവാണ്. ആര്യമാവ്. അപ്പോൾ യുധിഷ്ഠിരനാണ് ഇപ്പോൾ രാജ്യഭരണം നടത്തുന്നത്. യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് സഹോദരന്മാരുടെ സഹായത്തോടു കൂടി ഒരു ദിവസം വിദുരര് ധൃതരാഷ്ട്രരെ സമീപിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ രാജാവേ, അങ്ങ് എത്രയും പെട്ടെന്ന് ഗൃഹം ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിലേക്ക് പോകണം. ആ ഈശ്വരൻ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. ഈശ്വരൻ ഭഗവാൻ കാലസ്വരൂപിയാണ്. പുറത്തേക്ക് അകത്തേക്ക് ആണ് ആത്മതത്വമായി സ്വസ്വരൂപത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം കാലം പിടികൂടിയാൽ പിന്നെ നമ്മളുടെ ശരീരമല്ലേ ജരാനരകളെല്ലാം ബാധിക്കും. എല്ലാവരെയും പ്രിയ പ്രാണങ്ങളെ കൂടി ഉപേക്ഷിക്കേണ്ടി വരും. പിന്നെ ധനത്തിൻ്റെ കാര്യം പറയണോ? സുഹൃത്തുക്കൾ, പുത്രന്മാർ തുടങ്ങിയ സർവരെയും അങ്ങേക്ക് പിതൃക്കൾ, സഹോദരന്മാർ എല്ലാവരെയും നഷ്ടപ്പെട്ടിരിക്കുന്നില്ലേ? ഇപ്പം ജീവിക്കുന്നത് ആരുടെയെങ്കിലും വീട്ടിലാണ്, പരഗൃഹത്തിലാണ്. അപ്പോൾ അങ്ങ് ഭീമസേനനാണ് ധൃതരാഷ്ട്രർക്ക് ചോറ് ഉരുട്ടി നൽകുന്നത്. ആ ചോറുരുള അങ്ങൊരു ശ്വാവിനെ പോലെ, നായിയെ പോലെ ഭക്ഷിക്കുന്നു. അതായത് ഇതിനകത്ത് നമ്മൾ ഭഗവത്ഗീതയിലായാലും ഭാഗവതത്തിലായാലും അർജുനൻ തേർത്തട്ടിൽ തളർന്നിരുന്നപ്പോൾ ഭഗവാൻ നല്ല ചാട്ടവാറടി കൊടുക്കുന്ന പോലെയാണ് ആ വിഷാദത്തിൽ നിന്നും വാക്കുകൾ കൊണ്ടുള്ള ചാട്ടവാറടി കൊടുത്ത് അർജുനനെ ഉണർത്തുന്നത്. അതുപോലെ ഇവിടെ വിദുരർ ധൃതരാഷ്ട്രരെ ആ ഉള്ളിൽ കൊള്ളുന്ന വാക്കുകൾ പറഞ്ഞിട്ടാണ് നേരായ വഴിയിലേക്ക് നയിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, അവിടുന്ന് ഇവരെ പാണ്ഡവരെ തീയിട്ട് കൊല്ലാൻ ശ്രമിച്ചതാണ്, വിഷം കൊടുത്തു, പാണ്ഡവപത്നിയായ പാഞ്ചാലിയെ അപമാനിച്ചു. എന്നിട്ടും അങ്ങ് ഈ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അഭിമാനം പണയം വെച്ച് ഇവിടെ കഴിയുന്നത് യോഗ്യമാണോ? ആ ബന്ധമുക്തനായി സമയമാകുമ്പം ആരും അറിയാതെ പോയി ഈ ഒരു പ്രയോജനവും ഇല്ലാത്ത ഈ ശരീരത്തെ വെടിയുന്നവൻ തന്നെയാണ് ധീരനായിരിക്കുന്നത്. അതായത് ഇത് വെറും ഒരു ആത്മഹത്യ എന്നുള്ളതല്ല സൂചിപ്പിക്കുന്നത്. ധിയം രാതീതി ധീരഹ എന്നാണ്. അതായത് നമ്മളുടെ ബുദ്ധി ആ ഒരു ആത്മതത്വത്തിൽ ഉറച്ച് അവിടെ ലയിപ്പിക്കണം. ബുദ്ധിയെ ഉപേക്ഷിക്കേണ്ടി വരും. ബുദ്ധി ഉപേക്ഷിക്കാത്തതാണ് നമ്മളുടെ അഹംതത്വം ഇങ്ങനെ നിൽക്കുന്നത്. അതിനെ സറണ്ടർ ചെയ്യേണ്ടി വരും.
അപ്പോൾ ഇത് കേട്ടിട്ട് വിരക്തനായി
നായി തീർന്ന ധൃതരാഷ്ട്രർ ആ വീട് വിട്ടിറങ്ങി വിദുരർ കാണിച്ചു കൊടുത്ത ആ മാർഗത്തിലൂടെ യാത്ര തുടർന്നു.
ഗാന്ധാരി ധർമ്മപത്നിയാണ്, അത് അവരും അദ്ദേഹത്തെ പിന്തുടർന്നു. അപ്പോൾ യുധിഷ്ഠിരൻ രാവിലെ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്ത് വന്ന് നോക്കിയപ്പോൾ ഗാന്ധാരിയും ആ പിതാക്കന്മാരെയും കണ്ടില്ല. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആ സഞ്ജയനോട് പരിഭ്രാന്തിയോടുകൂടി ചോദിച്ചു, അന്ധനും വൃദ്ധനുമായ നമ്മുടെ പിതാവ് എവിടെ? ആ നമ്മുടെ ഏറ്റവും അടുത്ത ആത്മമിത്രമായ വിദുരരെവിടെ? അപ്പോൾ എന്നെ പാപിയായിട്ട് കണക്കാക്കിയിട്ട് ധൃതരാഷ്ട്ര ഗാന്ധാരിയോട് കൂടിയിട്ട് ഗംഗയിൽ ചാടി മരിച്ചുവോ, ദേഹം വെടിഞ്ഞുവോ? അപ്പോൾ പിതാവായ പാണ്ഡു മരിച്ചപ്പോഴേ ശിശുക്കളായിരുന്ന ഞങ്ങളെയെല്ലാം ധൃതരാഷ്ട്രരും വിദുരരും വളരെ ക്ലേശിച്ചാണ് രക്ഷിച്ചത്. ഇപ്പോൾ അവർ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂതൻ പറഞ്ഞു, സൂതൻ തൻ്റെ പ്രഭു ധൃതരാഷ്ട്രരെ പാദങ്ങളെ സ്മരിച്ച് ഇപ്രകാരം പറഞ്ഞു, അവരുടെ നിശ്ചയം എന്താണെന്ന് എനിക്കറിയില്ല, ആ പുണ്യാത്മാക്കൾ എന്നെ വഞ്ചിച്ചിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ നാരദമുനി ഇത് കേട്ടിങ്ങനെ നിൽക്കുമ്പോൾ, യുധിഷ്ഠിരൻ അങ്ങനെ നിൽക്കുമ്പോൾ, ധർമ്മപുത്രർ അങ്ങനെ നിൽക്കുമ്പോൾ നാരദമുനി പ്രിയമിത്രമാണ് ഗന്ധർവശ്രേഷ്ഠനുമായ തുമ്പുരുവിനോടുകൂടി അങ്ങോട്ട് വന്നു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, മഹാമുനെ, പിതാക്കളുടെ നിശ്ചയം എന്താണെന്നറിയില്ല. അപ്പോൾ നാരദമുനിയുടെ ഉപദേശിക്കുമല്ലോ, സമയത്ത് ആ സമയം വേണ്ടപ്പോൾ ഉപദേശിക്കുന്ന ആളാണ് നാരദമുനി. നാരം ദദാതീതി നാരദ എന്നാണ്. ആത്മതത്വത്തെ ഉപദേശിച്ചു കൊടുക്കുന്ന ആളാണ് നാരദ മഹർഷി. നമ്മൾക്കെല്ലാം കലഹപ്രിയനും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്ന ആളെന്നുമാണ് തോന്നുക. പക്ഷേ സമയാസമയങ്ങളിൽ കാലത്തിൻ്റെ ആ പ്രത്യേക ഘട്ടങ്ങളിൽ പോയി പറയേണ്ടത് പറയേണ്ടടുത്ത് പറഞ്ഞ് കാര്യങ്ങളെ നടപ്പാക്കിയെടുക്കാനുള്ള ആ തത്വം തന്നെയാണ് നാരദമുനി എന്ന് പറയുന്നത്. അപ്പോൾ മഹാരാജൻ ലോക ഈശ്വര അധീനമായാണ് വർത്തിക്കുന്നത്, അതുകൊണ്ട് അങ്ങ് ആരെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞു കൊടുത്തു നാരദമുനി. ആരെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ പഞ്ചഭൂതാത്മകമാണ് ശരീരം. പൃഥ്വി, അപ്, തേജോ, വായു, ആകാശങ്ങൾ, അതാണ് പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഇത് ശരീരം, കാലം, കർമ്മം, ഗുണം, ഈ മൂന്ന് കാര്യങ്ങൾക്ക് അധീനമായാണ് വർത്തിക്കുന്നത്. ജീവികൾക്ക് ആ ജീവൻ തന്നെയാണ് ഉപജീവനമായി തീരുന്നത്. അപ്പം ഭഗവാന്റെ ഒരു മായാവിലാസം മാത്രമാണ് ഇതെന്നറിയണം. ഭഗവാൻ ദുഷ്ടനിഗ്രഹത്തിനായിക്കൊണ്ടും ശിഷ്ടരെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഇവിടെ അവതരിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ധൃതരാഷ്ട്രർ സഹോദരനായ വിദുരനോടും പത്നിയായ ഗാന്ധാരിയോടും കൂടി എവിടെ പോയി? ഹിമവാന്റെ തെക്കുള്ള മഹർഷിമാരുടെ ആശ്രമത്തിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ സ്വർഗഗംഗ ഏഴ് കഴിക ഏഴ് കൈവഴികളായി പിരിഞ്ഞൊഴുകിയ ദേശം, അത് സപ്തസ്രോതസ് എന്ന് പ്രസിദ്ധമാണ്. അപ്പോൾ അദ്ദേഹം അവിടെ വെച്ചിട്ട് സ്നാനം ചെയ്ത് ഹോമങ്ങൾ നടത്തി ജലം മാത്രം പാ പാനം ചെയ്ത്, നമുക്ക് ഏഷണകളുണ്ട്, പുത്രേഷണ, വിത്രേ വിത്തേഷണ, ദാരേഷണ, അങ്ങനെയുള്ള ആ ഒരു ബന്ധങ്ങളെല്ലാം വെടിഞ്ഞ് ഏകാന്ത ചിത്തനായി കഴിയുകയാണ്. അപ്പം ഗുണദോഷങ്ങളൊക്കെ പോയി ഇന്ദ്രിയങ്ങളെ ജയിച്ച് പ്രാണങ്ങളെ ജയിച്ച് ശ്രേഷ്ഠമായ ആസനത്തിൽ ഭഗവാൻ ഹരിയെ ധ്യാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ പറയുകയാണ് നാരദമുനി മഹർഷി തുടർന്ന് പറയുന്നു, അദ്ദേഹം ഇന്നേക്ക് അഞ്ചാം നാൾ സ്വശരീരം വെടിഞ്ഞു കളയും, പിന്നെ അത് ഭസ്മമായി തീരും. ആ പർണശാലയോടുകൂടി ആ ആ പതിയുടെ ദേഹം അഗ്നിക്ക്, ധൃതരാഷ്ട്രരുടെ ശരീരം അഗ്നിക്ക് ഭക്ഷണമാകുമ്പോൾ പതിവ്രതയായ ഗാന്ധാരിയും ഭർത്താവിനെ അഗ്നിയിൽ കൂടി അനുഗമിക്കും. അതിനുശേഷം വിദുരർ തീർത്ഥയാത്രയ്ക്കായി അവിടെ നിന്ന് യാത്ര തുടരും എന്ന് പറഞ്ഞിട്ട് തുമ്പുരുവിൻ്റെ കൂടെ നാരദ മഹർഷി ആ വീണ വീണയുണ്ട് അദ്ദേഹത്തിൻ്റെതായ സ്വർഗത്തിലേക്ക് പോയി. അങ്ങനെ ആ ഒരു അധ്യായം സമാപിക്കുന്നു. ഇനി അർജുനൻ തിരിച്ചു വരുന്നതാണ് ദ്വാരകയിൽ നിന്നും. സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണൗ ബന്ധുതിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. അപ്പോൾ എന്താണ്, ആത്മമിത്രമായ കൃഷ്ണനെയും ബന്ധുക്കളെയും കാണാനായി ദ്വാരകയിലേക്ക് പോയ അർജുനൻ മാസങ്ങൾ കഴിഞ്ഞിട്ട് മടങ്ങി വന്നില്ല. അപ്പോൾ യുധിഷ്ഠിരന് അത്യന്ത അത്യധികം ആധിയുണ്ടായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഹസ്തിനാപുരിയിൽ പലതരത്തിലുള്ള ദുർനിമിത്തങ്ങൾ യുധിഷ്ഠിരൻ കണ്ടു. അപ്പോൾ ഋതു ധർമ്മങ്ങളെല്ലാം വിപരീതഗതിയായി, കാലം രൗദ്രഗതിയിലായി, എല്ലാവരും കള്ളം പറയാൻ തുടങ്ങി, കച്ചവടം കാപടം നിറഞ്ഞു, സൗഹൃദങ്ങൾ വഞ്ചനയോടുകൂടി തീർന്നു, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ദമ്പതികൾ, സഹോദരന്മാർ ഇവർ തമ്മിൽ കലഹം തുടങ്ങി. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പിതൃക്കൾ പിതാക്കന്മാർ പുത്രന്മാരെ സംരക്ഷിക്കാതായി, പുത്രന്മാർ പിതാക്കന്മാരെയും സംരക്ഷിക്കാതായി. അപ്പം ദിവസം തോറും ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന അധർമ്മവൃത്തി കണ്ടിട്ട് യുധിഷ്ഠിരൻ ഭീമസേനോട് ഇങ്ങനെ പറഞ്ഞു, ഭീമസേന, ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ അറിയുന്നതിനും ബന്ധുമിത്രാദികളെ കാണുന്നതിനും വേണ്ടിയാണ് അർജുനനെ ദ്വാരകയിലേക്ക് അയച്ചത്. ഇപ്പോൾ ഏഴ് മാസം കഴിഞ്ഞിട്ട് അദ്ദേഹം എന്തുകൊണ്ടാണ് തിരികെ വരാത്തതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം സ്വലീലാശരീരം ഭഗവാൻ അത് എന്തിനു വേണ്ടി അവതരിച്ചു? അത് ലീലയായിട്ട് സ്വമായയെ സ്വ ആ അവൻ അധീനതയിൽ വച്ചിട്ടാണ് ഭഗവാൻ ജന്മമെടുത്തത്. ആ ഭ ദേഹം ഭഗവാൻ ത്യജിക്കാൻ പോകുന്നെന്ന് നാരദമുനി പറഞ്ഞ കാലം ഇത് തന്നെയാണോ? അപ്പോൾ ഭഗവാന്റെ ആ കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളിതെല്ലാം നേടിയത്. ആകാശത്തും ഭൂമിയിലും ശരീരത്തും എല്ലാം ദുർനിമിത്തങ്ങളാണ്. പശു മുതലായവ എന്നെ അപ്രദക്ഷിണം ചെയ്യുന്നു, കുതിരകൾ എന്നെ നോക്കി ചിനയ്ക്കുന്നു, മൃഗങ്ങൾ അലറുന്നു, മരണത്തെ വിളിച്ചറിയിക്കുന്നത് പോലെ നിലവിളിക്കുന്ന കാലൻ കോഴിയും കാക്കയും കൂമനെല്ലാം അത്യധികമായ ഭയത്തെ ഉണ്ടാക്കുന്നു. പിന്നെ ഇടിമിന്നൽ, ഭൂകമ്പം, അങ്ങനത്തെ പ്രകൃതിയിലുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. തള്ളപ്പശുക്കൾ പാൽ ചുരത്തുന്നില്ല, കിടാങ്ങൾ കുടിക്കുന്നില്ല, അവ കണ്ണീർ തൂയിക്കൊണ്ട് നിൽക്കുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോൾ അർജുനൻ ദ്വാരകയിൽ നിന്ന് മടങ്ങിയെത്തി. പതിവില്ലാത്ത വിധം ദുഃഖിതനായിട്ടാണ് മടങ്ങി വന്നത്. അപ്പോൾ യുധിഷ്ഠിരൻ നാരദവാക്യത്തെ, അതായത് ഭഗവാൻ ലീല ലീലയായി സ്വീകരിച്ച ശരീരത്തെ ത്യജിക്കും എന്ന് ഉള്ള വാക്യത്തെ സ്മരിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ ഇങ്ങനെ ചോദിച്ചു. കച്ചിദാനർത്ഥപുര്യാം ന സ്വജനാ സുഖമാസതേ മധുഭോജദാശാർഹാർഹ സാത്വതാന്ധകവൃഷ്ണയാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മിത്രങ്ങളായ ആ മധുക്കൾ, ഭോജന്മാർ, ദാശ ദശാർഹർ, സാത്വതന്മാർ, അന്ധകർ, വൃഷ്ണികർ ഇവർക്കെല്ലാം ദ്വാരകയിൽ സുഖമല്ലേ? എല്ലാവരെയും എടുത്ത് പേരെടുത്ത് ചോദിക്കുകയാണ്. വസുദേവർ, പത്നിമാർ, ദേവകി ഇവരെല്ലാം പുത്രനും പുത്രന്മാരോടും പുത്രഭാര്യമാരോടും കൂടി സുഖമായിരിക്കുന്നില്ലേ? കംസന്റെ പിതാവായ ഉഗ്രസേനനും സഹോദരന്മാരും സുഖത്തോടുകൂടി ഇരിക്കുന്നില്ലേ?
പിന്നെ സാമ്പൻ മക്കളുടെ കാര്യം ചോദിക്കുന്നുണ്ട്. ഭഗവാന്റെ മക്കളെല്ലാം സുഷേണൻ, ചാരുദേഷ്ണൻ, ജാമ്പവതി സുതനായ സാമ്പൻ, ഋഷഭൻ, മറ്റ് കൃഷ്ണഭക്തന്മാർ ഇവരൊക്കെ സുഖമല്ലേ? ഭഗവാന്റെ അനുചരന്മാരായ ശ്രുതദേവൻ, ഉദ്ധവർ, സുനന്ദൻ, നന്ദൻ ഇവരൊക്കെ ആ രാമകൃഷ്ണന്മാരുടെ ബാഹുബലത്തെ ആശ്രയിച്ച് സുഖമായിരിക്കുകയല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആ ഭഗവാന്റെ ബാഹുബലത്തിൽ കഴിയുന്ന ആ യാദവ ശ്രേഷ്ഠന്മാർ സുധർമ്മ എന്ന ദേവസഭയെ ഭയഹീനരായി അനുഭവിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം എന്താ നിന്റെ അനുജ, നിന്റെ തേജസ് കുറഞ്ഞു പോയേ? നിന്റെ അതിന്റെ കാര്യം എന്താണ്? നീ അവിടെ കുറേ കാലം താമസിച്ചുകൊണ്ട് വല്ല അപമാനവും നേരിട്ടോ? വല്ല അനിഷ്ട പെരുമാറ്റമോ വാക്കോ വല്ലതും കേൾക്കേണ്ടി വന്നോ? എന്തെങ്കിലും ആരെങ്കിലും ഇങ്ങോട്ട് അഭ്യർത്ഥിച്ചിട്ട് എന്തെങ്കിലും പ്രതിജ്ഞ ചെയ്ത് കൊടുക്കാൻ പറ്റാതെ വന്നോ? അപ്പോൾ വൃദ്ധനെയോ സ്ത്രീയെയോ രോഗിയോ മറ്റേ ശരണം നൽകാൻ ബാധ്യസ്ഥനായ നീ അവരെയൊക്കെ കൈവിടിഞ്ഞോ? എന്താണ് നിന്റെ ദുഃഖം? പ്രിയപ്പെട്ടവനായ നിന്റെ ആത്മബന്ധുവും പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനുമായ കൃഷ്ണനെ വേർപെട്ട് പോകുന്നതുകൊണ്ടാണോ ഈ ദുഃഖം? മറ്റൊരു വിധത്തിലുള്ള ദുഃഖത്തിന് നീ അർഹനല്ലേ എന്ന് പറഞ്ഞിട്ട് ആ അധ്യായം സമാപിപ്പിക്കുന്നു. ഇനി പറയുന്നത് പാണ്ഡവരുടെ മഹാപ്രസ്ഥാനത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത്രയും യുധിഷ്ഠിരൻ കുറേ അധികം ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ കൃഷ്ണന്റെ വിരഹം കൊണ്ട് അർജുനൻ ഇതിനൊന്നും കുറച്ചു നേരത്തേക്ക് ഒന്നും മറുപടി പറയാൻ ശക്തനായില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കണ്ണുനീരൊക്കെ ഒലിച്ചിറങ്ങി. അത് തുടച്ചുകൊണ്ട് ഭഗവാനെ വീണ്ടും വീണ്ടും സ്മരിച്ചുകൊണ്ട് അർജുനൻ പറഞ്ഞു, ആത്മമിത്രമായ കൃഷ്ണൻ എന്നെ വഞ്ചിച്ചിരിക്കുന്നു. അപ്പം ദേവന്മാരെ പോലും അതിശയിപ്പിക്കുന്ന ആ തേജസ് നഷ്ടമായിരിക്കുന്നു. അപ്പോൾ പിന്നെ ഭഗവാൻ കൃഷ്ണൻ അർജുനന് എന്താണ് ചെയ്തു കൊടുത്തത് എന്ന് പറയുകയാണ്. ആദ്യം മുതൽ തന്നെ ലക്ഷ്യം ഭേദിച്ച് ദ്രൗപദിയെ നേടാനായി. പിന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ഇന്ദ്രനെ പരാജയപ്പെടുത്തി ഖാണ്ഡവ വനത്തെ അഗ്നിക്ക് ഭക്ഷിക്കാൻ നൽകുവാൻ സാധിച്ചത്. അതെല്ലാം തുടർന്ന് വരുന്നുണ്ട്. ആ ഭഗവാന്റെ കൃപ കൊണ്ടാണ് ശില്പവിദ്യ ചതുരനായ മയൻ ദിവ്യമായ സഭ നിർമ്മിച്ചു തന്നത്. ആ ഭഗവാൻ എന്നെ വിട്ടുപോയിരിക്കുന്നു. അപ്പം ഞാൻ ആ ഭഗവാന്റെ ആശീർവാദം കൊണ്ടാണ് അങ്ങ് രാജസൂയം നടത്തിയപ്പോൾ നിരവധി രാജാക്കന്മാരെ പരാജയപ്പെടുത്തി അങ്ങേക്കായിട്ട് കപ്പം വാങ്ങിച്ചു തന്നത്. അപ്രകാരമുള്ള ഭഗവാൻ വിട്ടുപോയിരിക്കുന്നു, എന്നെ വഞ്ചിച്ചിരിക്കുന്നു. അപ്പോൾ ജരാസന്ധനെ വഹിച്ചതും വധിച്ചതും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. രാജസൂയത്തിൽ ആ അങ്ങയുടെ ഭാര്യ ആണ് ആ അങ്ങയുടെ വാമഭാഗം അലങ്കരിച്ച ദ്രൗപദിയുടെ കേശഭാരം ആ മുടി പിടിച്ചഴി ഇഴച്ച് കൗരവസഭയിലേക്ക് കൗരവസഭയിലേക്ക് കൊണ്ടുവന്ന ദുശനാസ ദുശാസനാദികളെ വന്തി വധിക്കാൻ ഭഗവാൻ കൃഷ്ണൻ സഹായിച്ചിരുന്നു. ആ കൃഷ്ണൻ എന്നെ വഞ്ചിച്ചിരിക്കുന്നു. അപ്പോൾ ദുർവാസാവ് മഹർഷിയെ നമ്മളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു ദുര്യോധനാദികൾ. അദ്ദേഹത്തെ ആ കോപത്തിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ കോപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ച കൃഷ്ണൻ നമ്മെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ പരമേശ്വരനിൽ നിന്ന് പാശുപതാസ്ത്രം കിട്ടിയത് അദ്ദേഹത്തിൻ്റെ ആ കാരുണ്യം കൊണ്ടാണ്.
ഇന്ദ്രാദികൾ ഗാണ്ഡീവമേന്തിയ എന്നെ അസുരനിഗ്രഹത്തിനായി ആശ്രയിച്ചത് അങ്ങനെയുള്ള കൃഷ്ണൻ എന്നെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ ദ്രോ ഭീഷ്മർ, കർണ, ദ്രോണ, ശല്യർ മുതലായവ മുന്നിൽ നിന്ന ആ ഒരു സൈന്യം, കൗരവ സൈന്യത്തിനെ അവരെ എല്ലാം അപഹരിക്കാൻ, അവരുടെ പ്രാണനെ അപഹരിക്കാൻ എനിക്കായത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പം പിന്നെ പ്രഹ്ലാദന്റെ കാര്യം പറയുന്നു. ഭഗവാന്റെ കൃപ ആരിലുണ്ടോ, ഭക്തി ആർക്ക് ഭഗവാനിൽ ആ അചഞ്ചലമായ ഭക്തിയുണ്ടോ അവർ ഭഗവാനെ തന്നെ പ്രാപിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ദ്രോണർ, ഭീഷ്മർ, കർണൻ, അശ്വത്ഥാമാവ്, ശല്യർ, ജയദ്രഥൻ, ബാഹ്ലീകൻ അവരുടെയൊക്കെ അസ്ത്രപ്രയോഗങ്ങളെ നിഷ്ഫലമാക്കിയതാരാണ്? ഭഗവാൻ തന്നെയാണ്. ആരുടെ പാദ പങ്കജങ്ങളെ ആശ്രയിച്ചാണോ സംസാരമോചനം, ആ സംസാര നൗക, സംസാരമാകുന്ന സാഗരം കടക്കാനുള്ള നൗക ആര് ആരുടെ പാദ പങ്കജങ്ങളാണോ അങ്ങനെയുള്ള കൃഷ്ണൻ, ആ കൃഷ്ണ ഭഗവാനെ ഞാൻ വെറും തേരാളിയാക്കിയല്ലേ, ആ അർജുനൻ്റെ തേരാളിയാക്കി തേരാളിയായിട്ടാണ് ഭഗവാൻ വന്നത്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ഒരു അറിവ് കേടായിരുന്നു ആ സമയത്ത്. അപ്പോൾ കൂടെ ശയിക്കുകയും ഭുജിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു സുഹൃത്തെന്നുള്ള രീതിയിലാണ് ഭഗവാനെ കണ്ടിരുന്നത്. പിന്നെ ആ ഭഗവത്ഗീതയിലെ തന്നെ ആ ഒരു ഭഗവാന്റെ രൂപം, യഥാർത്ഥത്തിലുള്ള ആ ഒരു രൂപം, ആ ലോകം നിറയുന്ന, ആ പ്രപഞ്ചം നിറയുന്ന രൂപം കാണിച്ചു കൊടുത്തപ്പോഴാണ് അർജുനൻ വിറച്ചു പോയതല്ലേ. നമ്മളും അങ്ങനെ തന്നെയാണ്. എന്താണ് ഭഗവാൻ അറിയുന്നത് വരെ നമ്മളിങ്ങനെ അഹംബുദ്ധി കൊണ്ട് തിമിർത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ അഭാവത്തിൽ എൻ്റെ പ്രഭാവമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് അർജുനൻ പറയുകയാണ്. പിന്നെ സൂതൻ പറയുകയാണ്, ഇപ്രകാരം ഭക്തിയോടുകൂടി ശ്രീകൃഷ്ണ പാദാരവിന്ദത്തെ ധ്യാനിക്കുന്നവനായ അർജുനന്റെ ചിത്തം ശാന്തവും പരിശുദ്ധവുമായി തീർന്നു. ആ കുരുക്ഷേത്ര യുദ്ധാരംഭത്തിന് മുമ്പായിട്ട് ഭഗവാൻ ഉപദേശിച്ചു അല്ലേ ഭഗവത്ഗീത. ആ കർമ്മത്തെ, മൃത്യുവിനെയും അജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ജ്ഞാനത്തെ അർജുനൻ വീണ്ടും സ്മരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു ബ്രഹ്മജ്ഞാനം അത് നമ്മുടെ സ്വസ്വരൂപം തന്നെയാണ്, അത് എവിടെയും പോകുന്നില്ല. പക്ഷെ അജ്ഞാനം കൊണ്ട് അത് പ്രകാശിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ, കാരണ ശരീരങ്ങൾ നശിച്ച് അത് അത് അടങ്ങിക്കഴിയുമ്പോൾ, അത് കത്തിപ്പോകുമ്പോൾ, ജ്ഞാനത്താൽ അത് ദഹിച്ചു പോകുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സ്വരൂപം പ്രജ്വലിക്കുന്നത്. അപ്പം ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയി, യദുകുല നാശമുണ്ടായി, യാദവർ തമ്മിൽ തല്ലി മരിച്ചു എന്നാണ്. അപ്പം നമ്മൾ കാണുന്നുണ്ട് ആ ഒരു ശാപം ഉണ്ടായിരുന്നു യാദവ കുലത്തിന്, അത് സത്യമായി. ഏരക പുല്ലുകളൊക്കെ പരസ്പരം അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറിച്ചെടുത്ത് പോരാടി മരിച്ചു. ഭഗവാൻ പോകുന്നതിന് മുമ്പ് ഭൂമിയുടെ ഭാരം തീർക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഭഗവാൻ കേവലം ഒരു നടനെ പോലെ മത്സ്യാദി രൂപങ്ങളെ സ്വീകരിച്ചിട്ട് നടന്മാരെങ്ങനെയാണോ വേഷങ്ങളെ സ്വീകരിക്കുന്നത് അതുപോലെ സ്വീകരിച്ച് അതിനെ ത്യജിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നീട് അതിനുശേഷം എന്തായി? ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയതിനു ശേഷം കലി വ്യാപിച്ചു എല്ലായിടത്തും. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ രാജ്യം വെടിയാൻ, ബുദ്ധിമാനാണ് അദ്ദേഹം, രാജ്യം വെടിയാൻ തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹം ഗുണങ്ങൾ കൊണ്ട് തനിക്ക് തുല്യനും അർജുനന്റെ പൗത്രനുമായ പരീക്ഷിത്തിനെ സാഗരങ്ങൾ മാത്രം അതിർത്തിയായിരിക്കുന്ന രാജ്യത്തിന്റെ അധിപനായിട്ട് അഭിഷേകം ചെയ്തു. അനിരുദ്ധപുത്രനായ വജ്രനെ മധുരയുടെ അധിപതിയായി വാഴിച്ചു.
പിന്നെ പ്രാജാപത്യ ഇഷ്ടി നടത്തി, അതായത് സന്യാസമാർഗത്തെ സ്വീകരിക്കുന്നതിന് മുന്നോടിയായിട്ട്. എന്നിട്ട് അദ്ദേഹം എല്ലാ പ്രാണനെ എല്ലാ ഇന്ദ്രിയങ്ങളെയെല്ലാം അങ്ങോട്ടേക്ക് ലയിപ്പിച്ച് പിന്നീട് ആത്മതത്വത്തിലേക്ക് ലയിപ്പിച്ചു. ജീവനെ പരബ്രഹ്മത്തിൽ ലയിപ്പിച്ചു. മൗനിയായി, നിരാഹാരിയായി, മരവുരി ധരിച്ചു, തലമുണ്ടനം ചെയ്തവനായി, മറ്റാരെയും ശ്രദ്ധിക്കാതെ, യാതൊന്നും കേൾക്കാതെ, ജഡനെ പോലെ, ഉന്മത്തനെ പോലെ, പിശാചിനെ പോലെ വീണ്ടും വരാത്ത ആ വടക്ക് ദിക്കിലേക്ക് യാത്ര തിരിച്ചു. കരി ഇങ്ങനെ ഭൂമിയിൽ സ്പർശിച്ചിരിക്കുന്നത് കണ്ട യുധിഷ്ഠിരൻ്റെ സഹോദരന്മാരും അദ്ദേഹത്തെ അനുഗമിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ജ്ഞാനിയായ വിദുരർ പ്രഭാസ തീർത്ഥത്തിൽ വെച്ച് ഭഗവത്യാനത്തോടുകൂടി ദേഹം വെടിഞ്ഞ് അധികാരസ്ഥാനമായ യമപുരിയെ പ്രാപിച്ചു. ദ്രൗപദിയും ഭഗവാനിൽ ഏകാന്ത ഭക്തിയോടു കൂടിയവളായി തീർന്ന് കൃഷ്ണനെ പ്രാപിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ എല്ലാവരും അവരെല്ലാവരും തന്നെ ചിത്തശുദ്ധിയുള്ളവർക്ക് പ്രാപ്യസ്ഥാനമായ ഹരിയുടെ പാദാംബുജത്തെ പ്രാപിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ അധ്യായം സമർപ്പിക്കുന്നു. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായ പാണ്ഡവരുടെ പുണ്യം നിറഞ്ഞത് ശ്രേയസ്കരവുമായ ഈ മഹാപ്രസ്ഥാന ചരിതം ഇതാരാണോ ശ്രദ്ധയോടുകൂടി ശ്രവിക്കുന്നത് അവൻ ഭഗവാനിൽ ഉറച്ച ഭക്തിയോടുകൂടിയവനായി തീർന്ന് പരമപദത്തെ പ്രാപിക്കുന്നു. യശ്രദ്ധയൈതത് ഭഗവത് പ്രിയാണാം പാണ്ഡു സുതാനാമിതി സംപ്രയാണം ശൃണോത്യലം സ്വസ്ത്യയനം പവിത്രം ലബ്ധ്വാ ഹരോ ഭക്തിമുപൈതി സിദ്ധിം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ പാണ്ഡവസ്വർഗാരോഹണം നാമ പഞ്ചാദശോധ്യായഃ. ഹരി ഓം.